കേരളത്തിലെ Congress ഇനുള്ളിലെ ആഭ്യന്തര തർക്കങ്ങൾ തെരുവിലേക്ക് പടരുകയാണ്. കൊച്ചിയിൽ നടന്ന മഹാപഞ്ചായത്ത് സമ്മേളനത്തിനെത്തിയ rahulgandhi കേരളത്തിലെ ഒരു പ്രമുഖ Congress നേതാവിനോട് കാണിച്ച തണുപ്പൻ സമീപനം രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ കാറിൽ കയറ്റാത്തതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെയാണ് അതേ നാണയത്തിൽ തന്നെ പ്രതിപക്ഷ നേതാവിന് rahulgandhi മറുപടി കൊടുത്തത്. മഹാപഞ്ചായത്ത് സമ്മേളനത്തിനായി കൊച്ചിയിലെത്തിയ rahulgandhiയെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിൽ വൻ നേതാക്കളുടെ നിര തന്നെയുണ്ടായിരുന്നു. സ്വീകരണത്തിന് ശേഷം rahulgandhi തന്റെ കാറിലേക്ക് കയറുമ്പോൾ അദ്ദേഹത്തോടൊപ്പം യാത്ര ചെയ്യാനെത്തിയ സതീശനെ rahulgandhi തടഞ്ഞു. നിങ്ങൾ പിന്നിലെ കാറിൽ വന്നാൽ മതിയെന്ന് കർശനമായ ഭാഷയിൽ രാഹുൽ ആജ്ഞാപിച്ചതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം rahulgandhiയുടെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് A I C C സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയും kpcc പ്രസിഡന്റുമാണ്. സതീശനെ പരസ്യമായി കാറിൽ നിന്നും ഒഴിവാക്കിയത് അവിടെ ഉണ്ടായിരുന്ന പ്രവർത്തകർക്കും മറ്റ് നേതാക്കൾക്കും വലിയ അമ്പരപ്പാണ് ഉണ്ടാക്കിയത്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെ തന്റെ കാറിൽ കയറ്റാൻ സതീശൻ തയ്യാറാകാതിരുന്നത് നേരത്തെ വലിയ വാർത്തയായിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി pinarayi vijayan വെള്ളാപ്പള്ളിയെ തന്റെ കാറിൽ കയറ്റി കൊണ്ടുപോയതും Congress ഇനെ പ്രതിരോധത്തിലാക്കിയ ഒന്നാണ്. ഇതിനെതിരെ വിമർശനം ഉന്നയിച്ച നേതാവിനുള്ള rahulgandhiയുടെ കൃത്യമായ തിരിച്ചടിയാണ് ഈ സംഭവത്തെ രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത്. സാമൂഹിക നേതാക്കളെയും ജനപ്രതിനിധികളെയും ബഹുമാനിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തിയതിനുള്ള താക്കീതാണിതെന്നും സൂചനയുണ്ട്. rahulgandhiയുടെ പെരുമാറ്റത്തിൽ കടുത്ത അമർഷത്തിലായ സതീശൻ സന്ദർശനം കഴിഞ്ഞ് രാഹുൽ ഡൽഹിയിലേക്ക് മടങ്ങിയപ്പോൾ അദ്ദേഹത്തെ യാത്രയാക്കാൻ വിമാനത്താവളത്തിൽ എത്താതിരുന്നതും പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. K P C C president ഉൾപ്പെടെയുള്ള മറ്റു നേതാക്കൾ വിമാനത്താവളത്തിൽ എത്തിയെങ്കിലും സതീശന്റെ അസാന്നിധ്യം പ്രകടമാണ്. rahulgandhiയോട് നേരിട്ട് ഇടഞ്ഞ സതീശന്റെ നിലപാട് വരും ദിവസങ്ങളിൽ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമായേക്കാം. ഹൈക്കമാൻഡും സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളും തമ്മിലുള്ള ഭിന്നത ഈ സംഭവത്തോടെ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ബാക്കി കണ്ടും കേട്ടും അറിയാം.